നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മരിച്ചിട്ടില്ല, മരണവാർത്ത വ്യാജമായി പ്രചരിപ്പിച്ചത് പൂനം പാണ്ഡേ തന്നെ. വീഡിയോയുമായി നടി തന്റെ മരണവാർത്ത പ്രത്യേകം ലക്ഷ്യം വെച്ച് പ്രചരിപ്പിച്ചതാണെന്ന് നടി പറഞ്ഞു. കഴിഞ്ഞ ദിവസം സെർവിക്കൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് പൂനം പാണ്ഡേ മരിച്ചുവെന്ന് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം നൽകാനാണ് താൻ മരണവാർത്ത വ്യാജമായി സൃഷ്ടിച്ചതെന്നും പൂനെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. എല്ലാവർക്കും നമസ്കാരം. ഞാനുണ്ടാക്കിയ ബഹളത്തിന് മാപ്പ്. ഞാൻ വേദനിപ്പിച്ച എല്ലാവർക്കും മാപ്പ്. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ചർച്ചകൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു എന്റെ ഉദ്ദേശം. എന്റെ മരണത്തെക്കുറിച്ച് വ്യാജ വാർത്ത ഉണ്ടാക്കിയതായിരുന്നു. അതുകൊണ്ട് ഈ രോഗത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. ഈ രോഗം പതിയെ കാർന്നു തിന്നുന്നതാണ്. ഒരുപാട് സ്ത്രീകളുടെ ജീവിതം ഈ രോഗം കവർന്നിട്ടുണ്ട്. മറ്റു ക്യാൻസറിനെ പോലെ സെർവിക്കൽ ക്യാൻസറും തടയാം. എച്ച് പി വി വാക്സിൻ എടുക്കുക, കൃത്യമായി മെഡിക്കൽ പരിശോധന നടത്തുക. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് നമുക്ക് അവബോധം സൃഷ്ടിക്കാം. എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളിയാകുക, പൂനം പറഞ്ഞു. സിനിമാ മോഡലിംഗ് രംഗത്തുള്ളവർ വെള്ളിയാഴ്ച രാവിലെ ഉണർന്നത് പൂനം പാണ്ഡെയുടെ മരണവാർത്ത കേട്ടാണ്. എന്നാൽ പലർക്കും വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് മാധ്യമങ്ങൾ ഇക്കാര്യം വാർത്തയാക്കി. പൂനത്തിന്റെ വിയോഗ വാർത്ത അവരുടെ മാനേജർ നികിത ശർമ്മ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ ബോളിവുഡിലെ താരങ്ങളായ കങ്കണ റണൌട്ട് മുതൽ ചെറുതും വലുതുമായ ഒട്ടേറെ പേർ അനുശോചിച്ചു. രാത്രി വൈകി പൂനം പാണ്ഡെ മരിച്ചിട്ടില്ലെന്നും അവർ ആടിയ നാടകമാണിതെന്നുള്ള വാർത്തകൾ വിവിധ മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകളിൽ വന്നു. വാർത്താ ഏജൻസികളും ഇവർ മരിച്ചെന്ന വാർത്ത നൽകിയിരുന്നു. രോഗത്തെ സംബന്ധിച്ച ഒരു കാര്യവും പൂനം പാണ്ഡെ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ജനുവരി ഇരുപത്തിയൊൻപത് വരെ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിലും വീഡിയോകളിലും പൂർണ്ണ ആരോഗ്യവതിയാണ് പൂനം പാണ്ഡെ. മാത്രമല്ല, ഇവരുടെ മരണത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളുടെ പ്രതികരണമോ മരണം നടന്ന ആശുപത്രിയുടെ വിവരങ്ങളോ ഇതുവരെയും പുറത്തു വന്നില്ല. ഇതോടെ മരണവാർത്തയെ സംശയത്തോടെയാണ് ആളുകൾ നോക്കിക്കണ്ടത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നാടകം കളിച്ചതിൽ പൂനത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമാവുകയാണ്. നടിക്കെതിരെ നടപടിയെടുക്കണമെന്നും ഒട്ടേറെ പേർ ആവശ്യപ്പെടുന്നു. Entertainment desk, third eye news.